റോഡിലെ ചെളിക്കുഴിയിൽ ശയനപ്രദക്ഷിണം നടത്തി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ. ഇടുക്കി പവർ ഹൗസ് ചിന്നക്കനാൽ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് റോഡിലെ ചെളിക്കുഴിയിൽ ശയനപ്രദക്ഷിണം നടത്തിയത്. യൂത്ത് കോൺഗ്രസ് ചിന്നക്കനാൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു വ്യത്യസ്ത സമരപരിപാടി സംഘടിപ്പിച്ചത്.
പഞ്ചായത്തിനെതിരായി പ്രതിഷേധം. അയ്യയ്യോ, ഇത് നാണക്കേട്. ഇതുപോലൊരു നാറിയ ഭരണം.
തെക്കിന്റെ കാശ്മീരായ മൂന്നാറിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ് ചിന്നക്കനാൽ സൂര്യനെല്ലി മേഖല. ദിനംപ്രതി ആയിരക്കണക്കിന് വിനോദസഞ്ചാരികൾ എത്തുന്ന ഈ മേഖലയിലേക്ക് ഗതാഗത യോഗ്യമായ റോഡില്ല. ദേശീയപാതയിൽ നിന്നും ചിന്നക്കനാലിലേക്കുള്ള 3 കിലോമീറ്റർ ദൂരമാണ് പൂർണ്ണമായും തകർന്ന കുണ്ടും കുഴിയുമായി കിടക്കുന്നത്. നിർമ്മാണം ആരംഭിച്ച 3 വർഷം പിന്നിടുമ്പോഴും റോഡ് പഴയപടി തന്നെ. നിർമ്മാണ കരാറിൽ ഏർപ്പെട്ടിരുന്ന കുഞ്ചിത്തണ്ണി ലേബർ കോൺട്രാക്ട് സൊസൈറ്റി പാതി വഴിയിൽ നിർമ്മാണ ജോലികൾ ഉപേക്ഷിച്ചു പോയതോടെ പ്രദേശവാസികൾ ഏറെ ദുരിതത്തിലായി. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെയും എംഎൽഎയുടെയും പഞ്ചായത്ത് ഭരണസമിതിയുടെയും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും നാളിതുവരെ യാതൊരുവിധ നടപടിയും ഉണ്ടാകാത്തതിൽ പ്രതിഷേധിച്ചാണ് യൂത്ത് കോൺഗ്രസ് ചിന്നക്കനാൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റോഡിലെ ചെളിക്കുഴിയിൽ ശയനപ്രദക്ഷിണം നടത്തിയത്.
யூத் காங்கிரஸ் சிந்தாபாத்.
ചിന്നക്കനാൽ വിലക്ക് റോഡ്, സൂര്യനെല്ലി ഗുണ്ടുമല റോഡുകളുടെ ശോചനീയാവസ്ഥ എത്രയും പെട്ടെന്ന് പരിഹരിക്കണമെന്ന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ആവശ്യപ്പെട്ടു.
குஞ்சுத்தண்ணி லேபர் கமிட்டி சொசைட்டியின் பேரில் கான்ட்ராக்ட் எடுக்கப்பட்டு கான்ட்ராக்ட் முழுமையாக செய்யாமல் பணத்தை எல்லாம் அடித்து மாற்றிவிட்டு ஒரு நடவடிக்கையும் இல்லாமல் இந்த எல்டிஎஃப் சர்க்கார், இந்த சின்னக்கானல் கிராம பஞ்சாயத்தில் உள்ள எல்டிஎஃப் சர்க்காரும் சரி, கேரளத்தில் உள்ள எல்டிஎஃப் சர்க்காரும் சரி, ஒரு நடவடிக்கை எடுக்காமல் மெத்தன போக்கு காட்டுவது இங்க உள்ள வசிக்கும் மக்களுக்கு மிகவும் துயரமாக இருக்கிறது.
റോഡിൽ ശയനപ്രദക്ഷിണം ആരംഭിച്ചതോടെ നിരവധി വിനോദസഞ്ചാരികളുടെ വാഹനം ഗതാഗത കുരുക്കിൽപ്പെട്ടു. അരമണിക്കൂർ നീണ്ടുനിന്ന ശയനപ്രദക്ഷിണത്തിന് ശേഷമാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. ഇനിയും റോഡ് ഗതാഗത യോഗ്യമാക്കുവാൻ അധികൃതർ തയ്യാറായില്ലെങ്കിൽ പിഡബ്ല്യുഡി ഓഫീസിന് മുൻപിലും എംഎൽഎ ഓഫീസ് പടിക്കലേക്കും സമരം വ്യാപിപ്പിക്കുമെന്നും കോൺഗ്രസ് പ്രവർത്തകർ പറഞ്ഞു. Cityvision, Chinnakanal.